ഹൈ റിച്ചിൻ്റെ ഓൺലൈൻ ഷോപ്പിംഗ് വേൾഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഹൈ റിച്ചിൻ്റെ ബിസിനസ് പ്ലാൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് I D activate ചെയ്ത് പ്രിവിലേജ് കസ്റ്റമർ ആവുക എന്നതാണ്.
ആക്ടിവേഷൻ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ചിലവാകുന്നത് വെറും എഴുന്നൂറ്റമ്പത് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയാണ്. ഈ വെബ്സൈറ്റിലെ ഫസ്റ്റ് പർച്ചേസ് എന്ന വിഭാഗത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നതിൻ്റെ ചിലവാണ് ഈ എഴുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ അത് മേടിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല, ഒരു ഓൺലൈൻ ഗ്രോസറി സ്റ്റോർ തന്നെയാണ്.
നിങ്ങളുടെ I D activate ചെയ്യാൻ നിങ്ങൾക്ക് ഹൈറിച്ച് പരിചയപ്പെടുത്തി തന്ന വ്യക്തി നിങ്ങളെ സഹായിക്കും. ഒരു പ്രിവിലേജ് കസ്റ്റമർ ആയാൽ മാത്രമേ ഹൈറിച്ചിൻ്റെ ഫുൾ ബെനിഫിറ്റ്സ് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ഹൈറിച്ചിൻ്റെ പ്രിവിലേജ് കസ്റ്റമേഴ്സിന് ലഭിക്കുന്ന ബെനിഫിറ്റ്സ് ഇവയാണ്. നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ഓൺലൈൻ ഗ്രോസറി സ്റ്റോർ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ലഭിക്കുകയാണ്. ഇവിടെ സാധനങ്ങൾ മാർക്കറ്റിലുള്ളതിനേക്കാളും കുറഞ്ഞ വിലയ്ക്കാണ് നമ്മുടെ വീട്ടിലെത്തിച്ചു തരുന്നത്. വീട്ടിൽ സാധനം എത്തിയതിന് ശേഷം മാത്രം ക്യാഷ് കൊടുക്കാനുള്ള ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷനും ഇതിലുണ്ട്. മാത്രമല്ല, നമുക്കിതിൽ ഒരു ഈസി റിട്ടേൺ പോളിസിയും ഉണ്ട്. പിന്നെ ഇതിലുള്ള മിക്ക പ്രോഡക്റ്റുകളിലും അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കും. മാത്രമല്ല, എല്ലാ മേജർ ബ്രാൻഡ്സും ഇതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബിസിനസ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഏതൊരു സാധാരണക്കാരനും എത്തിപ്പെടാൻ പറ്റാത്തൊരു ലെവലിലേക്ക് ഈ ബിസിനസ് വഴി നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിനാകെ വേണ്ടത് നിങ്ങൾ മുൻപോട്ടുള്ള ആദ്യത്തെ ചുവട് വെക്കുക എന്നതാണ്. ഇതിൽ രണ്ട് ഇൻകമാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ ഒന്നാണ് ഫസ്റ്റ് പർച്ചേസ് ഇൻകം. ഇതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ I D activate ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കും മറ്റുള്ളവരെ ഇൻവൈറ്റ് ചെയ്യാം. നിങ്ങൾ എ എന്ന് പറഞ്ഞ വ്യക്തിയെയും ബി എന്ന് പറഞ്ഞ വ്യക്തിയും ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു പെയർ മാച്ച് ആവുകയാണ്. ഒരു പെയർ മാച്ച് ആവുമ്പോൾ കമ്പനി നമുക്ക് തരുന്ന ഇൻകമാണ് ഇരുന്നൂറ് രൂപ. ഇനി എ എന്ന വ്യക്തി സി എന്ന വ്യക്തിയെയും ഡി എന്ന വ്യക്തിയും ഇൻവൈറ്റ് ചെയ്യുമ്പോൾ എക്ക് ഇവിടെ ലഭിക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. മറുവശത്ത് ബി എന്ന വ്യക്തി ഇ എന്ന വ്യക്തിയെയും എഫ് എന്ന വ്യക്തിയെയും ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ബിക്ക് ലഭിക്കുന്നതും ഇരുന്നൂറ് രൂപ. അവരിത് ചെയ്തപ്പോൾ നമുക്ക് രണ്ട് പെയർ മാച്ച് ആയതുകൊണ്ട് നമുക്ക് കിട്ടുന്നത് നാനൂറ് രൂപ. അതായത് ജസ്റ്റ് ആറ് പേരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തപ്പോൾ നമുക്ക് അറുന്നൂറ് രൂപ കിട്ടി. എന്നാൽ ഒരു ദിവസം ഇരുപത്തഞ്ച് പേർ മാത്രമേ മാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഡെയിലി സീലിംഗ് ലിമിറ്റാണ്.
അടുത്ത ഇൻകം മെത്തേഡാണ് റീപർച്ചേസ് പ്രൊഡക്ട്സ് അല്ലെങ്കിൽ പെരിഷബിൾ ഗുഡ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ഓരോ ഗ്രോസറി ഐറ്റം മേടിക്കുമ്പോൾ അത് നമ്മൾ ഉപയോഗിച്ച് തീരുന്നതിനനുസരിച്ച് പുതിയത് മേടിക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സ്റ്റോർ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ അതിൽ നിന്ന് മാത്രമേ മേടിക്കുള്ളൂ. മാത്രവുമല്ല, ഈ സ്റ്റോറിൽ നിന്ന് നമുക്ക് അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓരോ പ്രോഡക്റ്റിനും കിട്ടുന്ന സ്ഥിതിക്ക് നമ്മൾ പിന്നെ വേറെ ഒന്നും പുറത്തോട്ട് നോക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്ന വ്യക്തികളും അവരുടെ സ്റ്റോറുകളിൽ നിന്നും മേടിക്കാതിരിക്കില്ല. അതായത് നിത്യ ഉപയോഗ സാധനങ്ങൾ അവർ തീരുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും മേടിക്കും. അതിൻ്റെ ഇൻകവും നമുക്ക് കിട്ടുന്നു. നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്ന ഓരോ വ്യക്തിയും അവരുടെ വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കുമ്പോഴും നമുക്ക് ലാഭം കിട്ടുന്നു. ഈ ഇൻകം വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതുവരെ ഈ വീഡിയോ കണ്ടതിന് thanks.
Highrich ഫാമിലിയിലേക്ക് വന്നതിന് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു.